ശാസ്ത്രം ഒരിക്കലും തെറ്റില്ല, ശാസ്ത്രം പറയുന്ന ആളാണ് തെറ്റിക്കുന്നത്, പഠിക്കാതെ പറയുകയാണ്. നോർമലി ഉള്ള പ്ലാനറ്റുകളെല്ലാം ഈ പറഞ്ഞ ഗ്രഹങ്ങളെല്ലാം ക്ലോക്ക് വൈസാണ് കറങ്ങുന്നത്, Clock vice.
അതെ.
അപ്പോൾ വർഷം വരിയിൽ ഈ രാഹു കേതു ആൻറ്റി ക്ലോക്ക് വൈസിൽ എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഗുളികൻ നമ്മുടെ ശരീരത്തെ പല ബെർത്ത് മാർക്കുകളും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. ഇവ സൂര്യൻ പോലും പാപഗ്രഹമാണ്, പക്ഷേ അതിൻ്റെ പെർസെൻറ്റേജ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ശനിയുടെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ, പക്ഷേ ഈ പല ഗ്രഹങ്ങൾക്കും പോസിറ്റിവിറ്റി ഉണ്ട് ഒരുപാട്. അത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ മരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഗുളികൻ്റെ പ്രസൻസ് കാണാറുണ്ട്.
ഉം. ഇപ്പൊ നമ്മുടെ
രണ്ടാം ഭാവത്തിലാണ് ഇത്തരം പേർക്ക് മറുക് കണ്ടിയിൽ ആക്സിഡൻറ്റ് പറ്റിയിരിക്കും.
സാർ, നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്നത് സാ- ഒരു എന്താ പറ്റിപ്പോവോ എന്നൊരു രീതിയിൽ പറയുന്ന ഒരു കാര്യമാണ്. എപ്പോഴാ ഗുളികൻ നാവിൽ കയറുക അറിയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ പറയുന്നത് ഇങ്ങനെ നമ്മൾ പറയുന്ന സാധനം ചിലപ്പോ അങ്ങ് സംഭവിച്ചു പോകും. ശരിക്കും ഈ ഗുളികന് നമ്മുടെ ജീവിതവുമായിട്ട് എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു? ഗുളികനെ പ്രീതിപ്പെടുത്തിയാൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നല്ല രീതി നല്ല കാര്യങ്ങൾ സംഭവിക്കും. ഗുളികനെ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തോട് ഇത്രയും ഒരു ചേർത്ത് വെക്കുന്നത്?
ഗുളികനെ പൊതുവെ പറഞ്ഞ ഒരു പാപഗ്രഹമാണ്.
ഉം.
കാരണം ശനി ഒരു പാപഗ്രഹമാണ്. അതേമാതിരി ഈ പറഞ്ഞു വരുമ്പം രാഹു കേതു പാപഗ്രഹം, പല ഗ്രഹങ്ങളും പാപഗ്രഹമാണ്.
ഉം.
ഇവ സൂര്യൻ പോലും പാപഗ്രഹമാണ്, പക്ഷേ അതിൻ്റെ പെർസെൻറ്റേജ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ശനിയുടെ ഒക്കെ വെച്ച് നോക്കുമ്പം, പക്ഷേ ഈ പല ഗ്രഹങ്ങൾക്കും പോസിറ്റിവിറ്റി ഉണ്ട് ഒരുപാട്.
ഉം.
അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ ഈ ഗുളികൻ ആരാണെന്ന് പലർക്കും ഡൗട്ട് കാണും. ഗുളികൻ എന്ന് മാന്തി എന്നും വിളിക്കാറുണ്ട്.
അതെ.
മാന്തി പല ആൾക്കാർക്ക് മാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡൗട്ട്, മാന്തിയോ എന്ത് മാന്തി?
ഉം.
അപ്പോൾ അത് ഒന്ന് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞ. പിന്നെ ഈ ഗുളികനെ കേരളത്തിൽ പണ്ട് മുതൽ നോക്കുന്നുണ്ട്, നോർത്ത് ഇന്ത്യയിൽ ഇപ്പം നോക്കിയിട്ട് നോക്കുന്നുണ്ട്.
ഉം.
ഗുളികൻ നമ്മുടെ ശരീരത്തെ പല ബെർത്ത് മാർക്കുകളും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. ഒത്തിരി ഒത്തിരി ഒരുപാട് കാര്യമുണ്ട്. അപ്പം ഗുളികനെ പറ്റി ഗുളികൻ എന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ചെറിയൊരു സ്റ്റോറി മാതിരി പറയാം.
ഉം. ഉം.
അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് രാവണൻ നമ്മുടെ മഹാഭാരതവും അല്ല രാമായണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന രാവണൻ, അത് രാവണൻ്റെ കഥ എല്ലാവർക്കും കേട്ടിട്ടുണ്ട്.
അതെ. ഉം. അതെ.
ബുദ്ധിരാക്ഷസനാണ്, അതുകൊണ്ടാണ് പത്ത് തലയെന്ന് അറിയപ്പെടുന്നത്.
ഉം. ഉം.
അപ്പം രാവണൻ്റെ ഭാര്യ മണ്ഡോദരി പ്രഗ്നൻ്റ് ആയിരുന്നു.
ഉം. ഉം.
അപ്പം ഈ രാവണന് വലിയ ആഗ്രഹം, ഈ എൻ്റെ മകൻ ലോക അജയ്യനാകണം, വില്ലാളി വീരനാകണം, അപ്പം ഇവൻ വന്നിട്ട് അപ്പം ഒരുപാട് വലിയ ആളാകണമെന്ന്.
ഉം. ഉം.
അപ്പം ഈ രാവണൻ തൻ്റെ മാന്ത്രിക വിദ്യ ഉപയോഗിച്ച് പല ഗ്രഹങ്ങളെയും ചൊൽപ്പടിക്ക് നിർത്തി ശനിയെയും കൊണ്ട കാവൽക്കാരനായിട്ട് പതിനൊന്നാം ഭാവത്തിൽ കൊണ്ട നിർത്തി.
ഉം.
അപ്പം ഈ മകനുണ്ടാകുന്ന ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന ഈ മകനുണ്ടാകുന്ന സമയത്ത്, അപ്പം ഈ ഒരു സമയത്താണ് അപ്പം ശനിക്കും ശനിക്കിത് ഇഷ്ടപ്പെട്ടില്ല, വ്യാഴത്തിനും ഇഷ്ടപ്പെട്ടില്ല.
ഉം. ഉം.
അപ്പം ഈ ശനി ആ ഒരു സമയത്ത് ഈ ഈ കുട്ടി ഉണ്ടാകുന്ന ഒരു സമയത്ത് അപ്പം ഈ ലോകത്തെ പിന്നെ നശിപ്പിച്ച് കളയുമെന്നറിയാം. അങ്ങനെ ഈ നമ്മുടെ ശനി പതിനൊന്നാം ഭാവത്തിൽ നിന്ന് പന്ത്രണ്ടാം ഭാവത്തിലോട്ട് കാലെടുത്ത് വെച്ചു എന്നാണ് പറയുന്നത്.
ഉം.
ആ സമയത്ത് രാവണൻ അത് മനസ്സിലാക്കി രാവണൻ തൻ തൻ്റെ ചന്ദ്രഹാസം എടുത്ത് കാലിന് വെട്ടി എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ശനി മുടന്തനായി. പലർക്കും നോക്കിയാൽ മതി, ഈ ശനി നെഗറ്റീവായിട്ട് നിൽക്കുന്ന പല ആൾക്കാർക്കും കാലിന് ആക്സിഡൻറ്റ് പറ്റിയിരിക്കും, നൂറ് ശതമാനമുള്ള പട്ടി കടിക്കുക, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഉം.
ഇത് ചുമ്മാ അത് പറയുന്നതല്ല, അത് പറ്റിയിരിക്കും.
ഈ കാലിന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നത് ശനിയുമായി ബന്ധപ്പെട്ടിട്ടാണോ?
ആ ശനിയുമായിട്ട് ബന്ധപ്പെട്ട് വേറെ ഉണ്ട്, കൂടുതൽ കാലുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ശനിയുമായിട്ട് ബന്ധപ്പെട്ട് വരാറുണ്ട്.
ഉം.
ഇത് കഥയാണേലും ആ കഥയ്ക്ക് പിന്നിലും ഒരു സത്യവുമുണ്ട്.
ഉം.
അപ്പൊ ഈ ഒരു സമയത്ത് ഈ ശനി ശനി ആർക്കും ആരുടെയും ചൊൽപ്പടിക്ക് നിൽക്കാൻ ശനിക്ക് ഇഷ്ടമല്ല. അപ്പം ഈ കുട്ടി ഉണ്ടാകുന്ന സമയത്ത് ശനി ശരീരത്തെ ചെളിയും ഈ കാലിലെ ഈ ബ്ലഡും കൂടെ കൂട്ടി ഈ കുട്ടിയുടെ ദുസ്ഥാനത്ത് എറിഞ്ഞു കൊടുത്തു.
ഉം.
അങ്ങനെ ഇന്ദ്രൻ, ഈ പറഞ്ഞ ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞ ഇന്ദ്രന്, അല്ലെ മേഘനാഥൻ എന്ന് പറഞ്ഞ ഇന്ദ്രജിത്ത്, പിന്നെ ഇന്ദ്രപ്പട്ടം, അത് ഇന്ദ്രനെ തോപ്പിക്കുന്ന സമയമുണ്ട്.
ഉം.
എന്നിട്ടും ഇന്ദ്രനെ തോപ്പിച്ചിട്ട് വന്നിട്ട് ഒരു യങ്ങായിരിക്കുമ്പം തന്നെ മരിച്ചുപോയി. മരിച്ചുപോയ ഗുളികൻ്റെ ദോഷമാണ്.
ഉം.
അപ്പം ഞാൻ നോക്കുമ്പം പല ഗ്രഹങ്ങളും പല പല ആൾക്കാരുടെ മരണച്ചാർട്ട് എടുത്ത് കൊടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ മരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഗുളികൻ്റെ പ്രസൻസ് കാണാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരുടെ നോക്കിക്കഴിയുമ്പോൾ അവരുടെ ഫാമിലി ചിലപ്പോൾ ഒരാളുടെ ബർത്ത് ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ അവരുമായിട്ട് ബന്ധപ്പെട്ട ദോഷങ്ങൾ അവിടെ കാണും. അപ്പം അതുകൊണ്ട് അങ്ങനെ വരാറുണ്ട്. പിന്നെ ഗുളികനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗുളികനുമായിട്ട് ബന്ധപ്പെട്ട ചില ഫാമിലിയിലെ ചില ആത്മീയമായിട്ടുള്ള കണക്ഷനെ അങ്ങനെയൊക്കെ ഉള്ളത് കണ്ടുപിടിക്കാൻ ഗുളികനെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്.
ഉം. ഉം.
പിന്നെ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ന് നമ്മളൊരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ സപ്പോസ് ബർത്ത് മാർക്ക് വരെ നമ്മുടെ ശരീരത്തെ ബർത്ത് മാർക്കാണേലും സപ്പോസ് ഗുളികൻ നമ്മുടെ പന്ത്രണ്ട് ഭാവങ്ങളാണല്ലോ, എല്ലാ ഭാവവും ഞാൻ പറയുന്നില്ല, എന്നാലും പറയാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്തോ.
ഉം.
പിന്നെ ബാക്കി ഇതുള്ള പഠിക്കാൻ പഠിക്കുന്ന സമയത്ത് ആൾക്കാർക്കാരെങ്കിലും പഠിക്കാനും എടുക്കാനോ താല്പര്യം ഉണ്ടെന്ന രീതിയിൽ നമ്മൾ നൂറ് ശതമാനം പറഞ്ഞുതരാം.
ഉം. ഉം.
പതിനൊന്നാം ഭാവത്തിൽ നിങ്ങൾക്ക് ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ പൊതുവേ ഗുളികൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നവർ നല്ലതായിരിക്കും, അവർക്ക് നല്ലതാണ് പൊതുവെ.
ഉം.
കാരണം മൾട്ടിപ്പിളായിട്ടുള്ള ഹൗസ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒത്തിരി വണ്ടികൾ കാര്യങ്ങൾ അങ്ങനെ കൊണ്ട് ഈ എല്ലായിടത്തും ഗുളികൻ പലയിടത്തും മോശമായിട്ടുള്ള ഫലമാണ് തരുന്നത്.
ഉം.
പ്രത്യേകിച്ച് പതിനൊന്നിൽ നല്ലതാണ്.
ഉം.
പിന്നൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. പതിനൊന്നാം ഭാവത്തിൽ ഗുളികനുള്ളവരുടെ മുട്ടിന് താഴെ കാലിൽ കാലിൻ്റെ ആ പാദ പാദത്തിന് മേളിലായിട്ട് ഒരു മറുക് കണ്ടിരിക്കും.
ഉം.
എട്ടാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അണ്ടർ മീൻസ് അണ്ടർ സ്റ്റൊമക്കിൻ്റെ അടിയിലായിട്ട് നൂറ് ശതമാനമാണ് എട്ടിൽ മാതി നമ്മുടെ ആ അവിടെ ഒരു മറുക് കണ്ടിരിക്കും.
ഉം.
ഒന്നാം ഭാവത്തിലാണ് ഇത്ര ഇടയ്ക്കായിട്ട് മറുക് കണ്ടിരിക്കും.
ഇപ്പൊ നമ്മുടെ
രണ്ടാം ഭാവത്തിലാണ് ഇത്ര പേർക്ക് മറുക് കണ്ടില്ല ആക്സിഡൻറ്റ് പറ്റിയിരിക്കും.
ഉം.
ഇങ്ങനെ അങ്ങനെ ഓരോ പോർഷനുണ്ട് ഗുളികനെ പറ്റി പറയാൻ. അപ്പോൾ അത് നോർമലി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മൂന്നാം ഭാവത്തിലാണ് ഈ കൈയുടെ ഇവിടെ ഇവിടെ ഇങ്ങനെ മറുക് കണ്ടിരിക്കും.
ഉം.
നൂറ് ശതമാനമാണ്. നൂറെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം അല്ല, അവിടെ എന്തെങ്കിലും ആക്സിഡൻറ്റോ കാര്യങ്ങളോ പറ്റിയിരിക്കും. ഈ രണ്ട് കൈക്കും ഇതിൻ്റെ മേളിൽ ഇത്ര ഇടയ്ക്ക് മറുക് കണ്ടിരിക്കും. അങ്ങനെ ഇതല്ല, ഇങ്ങനെ ഡീപ്പായിട്ട് പോകേണ്ട പല കാര്യങ്ങൾ കൊണ്ട് ഗുളികനെ പറ്റി മാത്രമല്ല, ഈ ഓരോ ഗ്രഹത്തിനും അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ ഇത് വിചാരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും, ഇപ്പോൾ ഈ ഗുളികൻ്റെ കാര്യം പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് അങ്ങ് വിശ്വസിക്കും.
ഉം.
സ്വന്തം ശരീരത്തെ മറുക് ഞാനങ്ങനെ കിലോമീറ്ററുകളിൽ ഇവിടെ ഒരു ഫോൺ കോൾ ഇപ്പോൾ യു എസ് നിന്ന് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ ഞാനങ്ങനെ നിങ്ങളെ ഇന്നടത്തൊരു മറുകുണ്ടോ, അല്ലെ ഇന്നതാണോ, അല്ലെ ഇന്നേരം അവരുടെ വീട്ടിൽ ക്യാൻസർ വന്നോ, അല്ലെന്ന് ഇങ്ങനെയൊക്കെ ഉള്ള പോകാൻ ഞാൻ ഞാൻ വലിയ ഇതൊന്നുമല്ല, ദൈവമൊന്നുമല്ല.
ഉം. ഉം.
ഇത് ബർത്ത് ചാർട്ട് എഴുതി വെച്ചിട്ടുള്ള കാര്യം ഞാനൊരു സയൻസാണ്, അത് നോക്കിയിട്ട് ഞാൻ പറയുന്നത്. ഇപ്പം തന്നെ ചില ആൾക്കാർ ഈ അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ കുറേ കുറി അങ്ങ് വാരിത്തൊടും, കുറച്ച് കാഷായം ഇട്ട് രുദ്രാക്ഷം അങ്ങ് ഇട്ടിട്ട് കുറച്ച് താടിയും വളർത്തി ഒരു പത്ത്. അപ്പം അങ്ങനൊന്നുമല്ല ഞാൻ പറയുന്നത്, മോഡേൺ സയൻസ്. നമ്മൾ ഇന്ത്യ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല ഇതുള്ള, വേൾഡിലെ ബാബിലോണിയൻ സംസ്കാരം മുതൽ ഇങ്ങോട്ട് വന്ന് പലയിടത്തും നമ്മുടെ ഇതിൽ പഴയ അല്ലെങ്കിൽ മായൻ സംസ്കാരത്തിലും പലയിടത്തും ഇതൊക്കെ പണ്ട് പോലെ യൂസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പം നമ്മൾ ഇത് സയൻസ് ആണെന്ന് മനസ്സിലാക്കാതെ മരു പാമിസ്ട്രി ആയാലും പിന്നെ ന്യൂമറോളജി ആയാലും എല്ലാം സയൻസാണ്. അപ്പം ഒരു ശാസ്ത്രം ഒരിക്കലും ശാസ്ത്രം തെറ്റല്ല, ശാസ്ത്രം ശാസ്ത്രം തന്നെയാണ്. എല്ലാ ശാസ്ത്രത്തിനും അതിൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടും അതിൻ്റെ ഉൾക്കാഴ്ചയും എല്ലാം ഉണ്ട്. പിന്നെ ചില ആൾക്കാർ വയറ്റിപ്പഴപ്പിന് വേണ്ടി ശാസ്ത്രത്തെ വള വളച്ചൊടിക്കാറുണ്ട്. അത് ശാസ്ത്രം ഒരിക്കലും തെറ്റെന്ന് ഒരിക്കലും പറയല്ല.
ഉം.
ഒരുപാട് ആൾക്കാർ അത് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയാ, ശാസ്ത്രം ഒരിക്കലും തെറ്റില്ല. ശാസ്ത്രം പറയുന്ന ആളാണ് തെറ്റിക്കുന്നത്, പഠിക്കാതെ പറയുകയാണ്. നിങ്ങളുടെ ശാസ്ത്രത്തിൻ്റെ ക്വാളിറ്റി എങ്ങും പോയില്ല.
ഉം. അപ്പോ ഗുളികനെ നമ്മുടെ ജീവിതവുമായിട്ട് ഇത്രത്തോളം ഒരു ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ശരിക്കും ഇനിയിപ്പോ ഗുഗിൾ ഗുളികന് പ്രശ്നങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, അതിന് പ്രീതിപ്പെടുത്താൻ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ഉണ്ടല്ലോ, നൂറ് ശതമാനമുണ്ട്. ഗുളികനെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും നല്ലൊരു മാർഗം ഞാൻ ഈ പറയുന്നത് തന്നെ അസ്ട്രോളജി. അസ്ട്രോളജി പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ട് സംഭവമാണ്, ഗുളികൻ പോസിറ്റീവ് ആവും.
ഉം.
പിന്നെ സപ്പോസ് നമ്മുടെ ഇത് തെയ്യം മാതിരിയുള്ള കാര്യങ്ങളെ, പിന്നെ ചില ആൾക്കാരെ ഈ ശവമടക്കം ആഫ്റ്റർ ഡെത്ത് സർവീസിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ ഈ ശവക്കുഴി വെട്ടുക.
ഉം. ഉം.
അപ്പം അങ്ങനെ ചില ആഫ്റ്റർ മരണം ശേഷം മരണകർമ്മങ്ങളെ അങ്ങനെയുള്ള ചില ചില തെയ്യ ഇതിന് പരിഹാരമായിട്ട് തെയ്യം കെട്ടിക്കുക. പ്രത്യേകിച്ച് തൃശ്ശൂരൊക്കെ പണ്ട് ഈ തെയ്യം എന്ന് പറഞ്ഞ് കേട്ടിങ്ങനെ ഈ രൂപങ്ങൾ ഒരു ഇല്ലാത്ത ഒരു ഇലൂഷന്മാർ ക്രിയേറ്റ് ചെയ്ത്.
ഉം.
പിന്നെ നമ്മൾ എപ്പോഴും വിചാരിക്കേണ്ടത് ഒരു കാര്യം കൂടെ പറയാം. നമ്മളിപ്പോൾ ഒരു കൺഫ്യൂഷൻ പലർക്കും കാണും.
ഉം.
നമ്മുടെ നോർമലി ഉള്ള പ്ലാനറ്റുകളെല്ലാം ഈ പറഞ്ഞ ഗ്രഹങ്ങളെല്ലാം ക്ലോക്ക് വൈസാണ് കറങ്ങുന്നത്, ക്ലോക്ക് വൈസ്.
അതെ.
അപ്പോൾ വർഷം വരിയിൽ ഈ രാഹു കേതു ആൻറ്റി ക്ലോക്ക് വൈസിലാണ് എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആൻറ്റി ക്ലോക്ക് വൈസ്, രാഹുവും കേതു ആൻറ്റി ക്ലോക്ക് വൈസിലോ ഓപ്പോസിറ്റിലാണ് കറങ്ങുന്നത്.
അതെന്തുകൊണ്ടാ? ആ.
പക്ഷേ ഗുളികന് അങ്ങനെയില്ല. ഈ രാഹുവിനെയും കേതുവിനെയും തമോഗ്രഹങ്ങളാണെന്നാണ്, കാണാൻ പറ്റത്തില്ല.
ഉം.
അതേമാതിരിയാണ് ഗുളികനും.
ഉം.
ഗുളികനെയും കാണാൻ പറ്റില്ല. ബാക്കിയുള്ള ഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചന്ദ്രനായാലും സൂര്യനായാലും ഫിസിക്കൽ അപ്പിയറൻസ് ഉണ്ട്. ഇപ്പം രാഹുവിനെയും കേതുവിനെ ഫിസിക്കൽ നോർത്തിനോട് സൗത്തിനോടുമാണ്.
ഉം.
അപ്പം അതേമാതിരിയാണ് ഗുളികനെ. ഗുളികനെ ഒരു സമയത്ത് അതിനെ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ മെത്തേഡുകളൊക്കെ ഉണ്ട്, പലതുണ്ട്. അപ്പോൾ ഒരു ഞായറാഴ്ചയാണെന്നിട്ട് ഗുളികൻ വന്നത്, ഇപ്പോൾ ഗുളികകാലം എന്നൊക്കെ പറയുന്ന നമ്മുടെ ചാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഗുളികൻ വരുന്നത് രാത്രിയിലാണെന്ന രീതിയിൽ രാത്രിയിലാണ് ഗുളികൻ പ്രത്യക്ഷപ്പെടുന്നത്.
ഉം. ഉം.
അതിനൊരു ടൈമുണ്ട്. അത് കഴിഞ്ഞ് അത് പ്രത്യക്ഷപ്പെടുന്നത് കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗമുണ്ട്. പകലാണെന്ന രീതി ഗുളികൻ പ്രത്യക്ഷപ്പെടുന്നത് പകലാണ്. അപ്പോൾ ഒരു ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോ പതിനൊന്ന് മണിക്കൂറോ അതിൻ്റെ ആ ഒരു ചാർട്ടും കാര്യങ്ങളും. അപ്പോൾ ഗുളികകാലം എന്നൊക്കെ പറയാം. അപ്പോൾ ഗുളിക ദശ. അപ്പോൾ ആ ഒരു സമയത്ത് ചില പലയിടത്തും പഞ്ചാംഗത്തിൽ പല ജ്യോതിഷന്മാർ ഈ ഇന്ന ഒരു നല്ല കർമ്മങ്ങളെ ഒഴിവാക്കാം.
ഉം.
പക്ഷെ ദുഷ്കർമ്മങ്ങൾക്ക് ഗുളികനെ നോക്കുവാൻ വേണ്ടി വരും, അങ്ങനെയുണ്ട്. അപ്പോൾ ഈ ഗുളികനെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ചില കാര്യങ്ങൾക്ക് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഗുളികൻ പലപ്പോഴും അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോ ഇതിന് നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. എല്ലാവരും ഇതിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നെഗറ്റീവ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള തിരിച്ചടികളും ഉണ്ടാവും. ഗുളികൻ ഇത്രത്തോളം ഒരു ആ, ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ശക്തിയുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത്രയും ഒരു പങ്കുള്ളത് ആണ് എന്നുള്ളൊരു വലിയൊരു അറിവ് തന്നെയാണ്.
അത് തന്നെയല്ല, വേറൊരു കാര്യം കൂട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കിയുള്ള ഞാൻ പ്ലാനറ്ററി പൊസിഷൻ എല്ലാം പൊതുവേ മോശമാണെന്ന് പറഞ്ഞു. പതിനൊന്നാം ഭാവത്തിൽ ഗുളികൻ നിന്നാൽ നല്ലതാന്ന് പറഞ്ഞു. പത്തിൽ നിൽക്കുന്നവർക്കായാലും അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള പഠിക്കാനും എടുക്കാനും ഒക്കെ ഉള്ള യോഗങ്ങളുണ്ട്. അങ്ങനെ പല യോഗങ്ങളുണ്ട്.
ഉം.
ചിലപ്പോൾ ഒന്നിലെ മൂന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അയൽവക്കക്കാരുമായിട്ടല്ല അങ്ങനെ ബന്ധപ്പെട്ട, നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ അവരുമായിട്ട് ബന്ധപ്പെട്ട അമ്മ, അങ്ങനെ ചില ആൾക്കാരുമായിട്ടോ അല്ലെ അതുമായിട്ട് ബന്ധപ്പെട്ട റേഡിയേഷനിൽ പ്രശ്നം വരും. അവരുമായിട്ടുള്ള വഴക്കോ കാര്യങ്ങളോ അല്ലെന്ന് വരും. അങ്ങനെയൊക്കെ ഉള്ള ഈ ഗുളികനെ ഗുളികനെ പറയുമ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
ഞാൻ ഈ പറഞ്ഞ ഒന്നും രണ്ടും ഒരു വാക്കിൽ ഒതുക്കാൻ പറ്റുന്നതല്ല.
ഉം. ഉം.
ഗുളികനെന്ന് പറഞ്ഞാൽ പാപഗ്രഹമാണെന്നല്ലോ അതിനെപ്പറ്റി പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.